ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേരുകയാണ്. ഇന്ന് കാവൽമാലാഖമാരുടെ തിരുനാൾ ദിവസമാണ്. നിനക്കും എനിക്കും ഒരു കാവൽമാലാഖ ഉണ്ടെന്നുള്ള കാര്യം ഒരിക്കലും മറന്നേക്കരുത്. നമ്മളെ നിരന്തരം സംരക്ഷിക്കുന്ന സ്വർഗത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു അനുഗ്രഹമാണ്. എനിക്ക് വേണ്ടി മാത്രമായിട്ട് സ്വർഗം ഒരു കാവൽമാലാഖയെ നിയോഗിച്ചിരിക്കുന്നു. ആ കാവൽമാലാഖയോടുള്ള ബന്ധം ആഴപ്പെടട്ടെ. ഒപ്പം ഈ തിരുനാളിൻ്റെ ദിവസം പ്രിയ സഹോദര സഹോദരി, നിനക്കൊരു ദൗത്യമുണ്ട്. മറ്റുള്ളവർക്ക് നീ ഒരു കാവൽ ദൂതനായിരിക്കണം. അവരെ വളർത്തുവാനായിട്ട്, അവരെ നയിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. ഒപ്പം ഒരു കാര്യം കൂടിയുണ്ട്. വളർത്തുന്ന നയിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് റിയാലിറ്റി ഒരു രീതിയിലും ആർക്കും ഒരു ദുഷ്പ്രേരണ കൊടുക്കുവാനും ഇടവരുത്തരുത്. വചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാമത്തെ അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങൾ. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ചെറിയവരിൽ ആരെയും ദുഷിക്കരുതെന്ന് പറയുക. കാരണം സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എപ്പോഴും അവരുടെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുക, അവരുടെ കാവൽമാലാഖ എപ്പോഴും അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് കയറി നീ മറ്റുള്ളവരെ ദുഷിക്കുവാനോ ചെറുതാക്കുവാനോ മറ്റുള്ളവർക്ക് ഇടർച്ച കൊടുക്കുവാനോ നീ ശ്രമിച്ചേക്കരുത്. സ്വർഗരാജ്യം നിന്നെ ഉറ്റുനോക്കുന്നു. സ്വർഗരാജ്യം നിന്റെ കൂടെ ഉള്ളവരെ ഉറ്റുനോക്കുന്നു. പ്രിയ സഹോദര സഹോദരി, സ്വർഗത്തിലേക്ക് എപ്പോഴും കണ്ണ് തുറന്നു നോക്കുവാനായിട്ട്, എപ്പോഴും കൂടെയുള്ള ദൂതൻ്റെ ആ ഒരു സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളെ അടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിക്ക് നീ കൊടുത്തിരിക്കുന്ന കാവൽ ദൂതനെ എപ്പോഴും അനുസ്മരിക്കുവാനായിട്ട്, ആ ദൂതനോട് എപ്പോഴും നല്ലൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ടുള്ള ഒരു പ്രേരണ കർത്താവെ ഈ വ്യക്തിക്ക് അങ്ങ് നൽകണമേ. എല്ലാ തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ വ്യക്തിയെ അങ്ങ് പ്രത്യേകമായിട്ട് കാത്തുകൊള്ളണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചിടുന്നു.
കുമ്പിടുന്നു.